ബ്ലഡിൽ യൂറിക് ആസിഡിന്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ അത് കിഡ്നി സ്റ്റോൺ ഉണ്ടാവാൻ കാരണമാവോ? ബ്ലഡിൽ യൂറിക് ആസിഡ് പറയുന്ന പ്രോഡക്റ്റ് ഉണ്ടാവുന്നത് നമ്മളെ ബോഡിയിലുള്ള പ്യൂരിൻ എന്ന് പറയുന്ന ഒരു സബ്സ്റ്റൻസ് ബ്രേക്ക് ഡൗൺ ആകുമ്പോഴാണ് യൂറിക് ആസിഡ് ഉണ്ടാവുന്നത്. ഈ യൂറിക് ആസിഡ് ബോഡി തന്നെ സ്വയം എക്സ്ക്രീറ്റ് ചെയ്യുന്നുണ്ട്. ചില സിറ്റുവേഷൻസിൽ ഒന്നുകിൽ ബോഡി കൂടുതൽ യൂറിക് ആസിഡ് ഉണ്ടാക്കുന്ന സിറ്റുവേഷൻ ഉണ്ടാവും, അല്ല എങ്കിൽ ഇത് പ്രോഡക്റ്റായി വന്ന യൂറിക് ആസിഡിനെ ബോഡിക്ക് എക്സ്ക്രീറ്റ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഉണ്ടാവും. ഈ രണ്ട് കണ്ടീഷൻസിലും ഉണ്ടാവുന്ന യൂറിക് ആസിഡ് നമുക്ക് ഒരു ക്രിസ്റ്റൽ ഫോമിൽ ഡെപ്പോസിറ്റ് ആവും. ഇത് പലപ്പോഴും ജോയിന്റുകൾ ഡെപ്പോസിറ്റ് ആയിട്ട് ഗൗട്ട് എന്ന് പറഞ്ഞ കണ്ടീഷൻ ഉണ്ടാക്കും. അതായത് ജോയിന്റുകളിൽ നീര് വന്ന് വീർക്കും, അതുപോലെ തന്നെ ഇൻഫ്ലമേഷൻ ഉണ്ടാവും. അപ്പൊ ഇൻഫ്ലമേഷൻ ഉള്ളപ്പോൾ ജോയിന്റ് ഒക്കെ റെഡ് ആയിരിക്കും, അതുപോലെ തന്നെ ഈ ഭയങ്കരമായിട്ട് പെയിൻ ഉണ്ടാവും. ഇത് നമ്മൾ ഗൗട്ട് എന്ന് പറയും. ഇനി ഇത് ചിലപ്പം ക്രിസ്റ്റൽ ഫോമിൽ കിഡ്നീസ് ഡെപ്പോസിറ്റ് ആകുമ്പോഴാണ് കിഡ്നി സ്റ്റോൺ ഉണ്ടാവുന്നത്. അപ്പോൾ ഹൈ യൂറിക് ആസിഡ് കുറച്ച് കാലങ്ങളായിട്ട് ഉണ്ടെങ്കിൽ കിഡ്നി സ്റ്റോൺ ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം ഈ യൂറിക് ആസിഡ് ഉള്ളവർ ഫുഡിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവർ ഫുഡിൽ അവോയ്ഡ് ചെയ്യേണ്ടതെന്ന് പറയാം. ഒന്നാമതായിട്ട് റെഡ് മീറ്റുകൾ, അതായത് മട്ടൺ, ബീഫ്, പോർക്ക് പോലത്തെ റെഡ് മീറ്റ്, അതുപോലെ തന്നെ ഓർഗൻ മീറ്റുകൾ, അനിമൽസിന്റെ കിഡ്നി, ലിവർ, ബ്രെയിൻ, ഇങ്ങനത്തെ ഫുഡ് ഐറ്റംസ് ഒക്കെ കംപ്ലീറ്റ് ഒഴിവാക്കുക. അതുപോലെ തന്നെ കടൽ മത്സ്യങ്ങൾ, മത്തി, അയില പോലത്തെ കടൽ മത്സ്യങ്ങൾ, പിന്നെ ഷെൽ ഫിഷ്, അതുപോലെ ചെമ്മീൻ ഒക്കെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കുക. ഈസ്റ്റ് അടങ്ങിയ ഫുഡ് ഐറ്റംസ്, ഇപ്പൊ ഈസ്റ്റ് അടങ്ങിയ ഫുഡ് ഐറ്റംസ് പറയാൻ മെയിനായിട്ട് ആൽക്കഹോൾ ഉണ്ട്, പിന്നെ ബ്രെഡ്, കുബൂസ് പോലത്തെ ഐറ്റംസ് ഒക്കെ ഫുഡിൽ നിന്ന് ഒഴിവാക്കുക. അതുപോലെ തന്നെ അമിതമായിട്ട് മധുരം അടങ്ങിയ ഭക്ഷണങ്ങളും മധുരം അടങ്ങിയ ജ്യൂസുകൾ, അതുപോലെ തന്നെ ബേക്കറി പലഹാരങ്ങൾ, പിന്നെ പ്രോസസ്ഡ് ഫുഡുകൾ, ജങ്ക് ഫുഡുകൾ, ഇതൊക്കെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കുക. അതിന് പകരമായിട്ട് ധാരാളമായിട്ട് ഫൈബറുകളും ആന്റി ഓക്സിഡന്റും അടങ്ങിയിട്ടുള്ള പച്ചക്കറികളും ഫ്രൂട്ടുകളും ധാരാളമായിട്ട് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. പച്ചക്കറി പറയുമ്പോൾ ചില പച്ചക്കറികളിൽ ഈ പ്യൂരിന്റെ കണ്ടന്റ് കൂടുതലുണ്ട്. ഇപ്പം ചീര, അതുപോലെ തന്നെ മഷ്റൂം, കോളിഫ്ലവർ പോലത്തെ പച്ചക്കറിയിലൊക്കെ ഈ പ്യൂരിന്റെ കണ്ടന്റ് കൂടുതലാണ്. ഇപ്പൊ യൂറിക് ആസിഡ് ഹൈ ആയ ആളുകൾ ഇത്തരം പച്ചക്കറികൾ ഒഴിവാക്കിയിട്ട് പകരം ഈ മറ്റ് പച്ചക്കറികൾ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ജ്യൂസ് നമ്മൾ അല്ല ഫ്രൂട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ അത് ജ്യൂസ് ആയിട്ട് കുടിക്കാതെ ആ ഫ്രൂട്ട് അങ്ങനത്തെ റോ സ്റ്റേറ്റ് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതും സിട്രസ് ഫ്രൂട്ടുകൾ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. സിട്രസ് ഫ്രൂട്ട് പറയുമ്പോൾ പുളിയുള്ള ഫ്രൂട്ടുകൾ, ഇപ്പൊ നമ്മൾ പൈനാപ്പിൾ, അതുപോലെ തന്നെ ഓറഞ്ച്, ലെമൺ, പിന്നെ ബെറീസ്, സ്ട്രോബെറി, മൾബെറി പോലത്തെ ബെറികൾ, പിന്നെ പപ്പായ, മാംഗോ പോലത്തെ സിട്രസ് ഫ്രൂട്ടുകൾ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ യൂറിക് ആസിഡ് ഹൈ ആയ ആളുകൾ പാലോ അല്ലെങ്കിൽ പാലിന്റെ മറ്റു ഉൽപ്പന്നങ്ങളോ, ഇപ്പോൾ തൈര്, മോര് അല്ലെങ്കിൽ ചീസ് പോലത്തെ ഉൽപ്പന്നങ്ങളൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ ലോ ഫാറ്റ് മിൽക്കും ലോ ഫാറ്റ് മറ്റ് തൈര് അങ്ങനത്തെ പ്രോഡക്റ്റുകളൊക്കെ ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം. ധാരാളമായിട്ട് വെള്ളം കുടിക്കുക.